വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം 15-ാം തീയതി. ദരിദ്രരുടെ മാതൃകയും സംരക്ഷകനും. ആത്മനാ ദരിദ്രർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാകുന്നു എന്ന് ഗിരിപ്രഭാഷണത്തിൽ ക്രിസ്തുനാഥൻ അരുളി ചെയ്യുകയുണ്ടായി. ദരിദ്രർ ഭാഗ്യവാന്മാർ എന്നല്ല ക്രിസ്തുനാഥൻ അരുളി ചെയ്തത് എങ്കിൽ ഇന്ന് ദാരിദ്ര്യം ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാവുകയില്ലായിരുന്നു. ഈശ്വരവിശ്വാസമില്ലാത്തൊരു തലമുറയ്ക്ക് ദാരിദ്ര്യം ഏറ്റവും വലിയ ശാപമാണ് എന്ന് വിജ്ഞാനം എന്ന വിശുദ്ധ ഗ്രന്ഥം സാക്ഷിക്കുന്നു. ദാരിദ്ര്യത്തിലും എപ്രകാരം സന്തുഷ്ടമായൊരു ജീവിതം നയിക്കണമെന്ന് വിശുദ്ധ യൗസേപ്പിതാവ് നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ യൗസേപ്പ് ദാവീദ് രാജവംശജനാണെങ്കിലും ദരിദ്രനായിരുന്നു. തൊഴിൽ ചെയ്താണ് ജീവിച്ചത്. എന്നാൽ അദ്ദേഹം സമ്പത്തിനോട് ആഗ്രഹമില്ലാത്തവനായിരുന്നു. തൊഴിലിന് കൊടുക്കുന്ന കൂലി കൊണ്ട് അദ്ദേഹം തൃപ്തനായി. ദൈവത്തിലുള്ള അചഞ്ചലമായ പ്രത്യാശയാണ് വിശുദ്ധ യൗസേപ്പിനെ നയിച്ചിരുന്നത്. ആകാശത്തിലെ പറവകളെ പോറ്റുകയും വയലിലെ ശോഷണങ്ങളെ അലങ്കരിക്കുകയും ചെയ്യുന്ന സ്വർഗസ്ഥനായ ദൈവത്തിന്റെ പൈതൃക പരിലാളനയിൽ പരിപൂർണ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അധ്വാനപൂർണവും ക്ലേശഭൂയിഷ്ഠവുമായ ജീവിതം നയിച്ച് വിശുദ്ധ യൗസേപ്പ് ദരിദ്രനായി ജീവിച്ചതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് ദരിദ്രരോട് പിതൃതുല്യമായ സ്നേഹമുള്ളത്. മാത്രമല്ല, ദരിദ്രരെ സഹായിക്കുന്നതിനും അദ്ദേഹം തൽപരനാണ് ഇന്നും. നമ്മുടെ പിതാവ് ദരിദ്രരെ സംരക്ഷിക്കും, അങ്ങിൽ നാം ആശ്രയിക്കുന്ന പക്ഷം. നാം ദരിദ്രരെ സഹായിക്കുന്നത് വിശുദ്ധ യൗസേപ്പ് പിതാവിന് സംപ്രീതിജനകമാണ്. അനേകം അനുഗ്രഹങ്ങൾ വിശുദ്ധ യൗസേപ്പ് അവർക്ക് നൽകും. കേരളത്തിൽ മുത്തിയൂട്ട് എന്നൊരു പൗരാണികമായ ആചാരം നിലനിൽക്കുന്നുണ്ട്. അപ്രകാരമുള്ള സൽകൃത്യങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് കൊണ്ടാണല്ലോ ഇന്നും ആ പാരമ്പര്യം നിലനിൽക്കുന്നത്. ദരിദ്രരിലും രോഗികളിലും ആതുരരിലും മിശിഹായെ തന്നെ ദർശിച്ചുകൊണ്ട് അവരെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുവാനാണ് മിശിഹ നമുക്ക് നൽകിയിരിക്കുന്ന ആഹ്വാനം. അപ്രകാരം പ്രവർത്തിക്കുന്നവർക്ക് വിശുദ്ധ യൗസേപ്പ് വാത്സല്യപൂർവ്വം സഹായങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുള്ള സംഭവങ്ങൾ സുവിദിതമാണ്. പ്രച്ഛന്ന വേഷത്തിൽ അദ്ദേഹം തന്നെ ചില അവസരങ്ങളിൽ അനാഥശാലകളിലും സന്യാസ ഭവനങ്ങളിലും സഹായം എത്തിച്ചിട്ടുണ്ട്. സംഭവം: കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിലെ നോർമണ്ടിയിൽ മാരകമായൊരു സാംക്രമിക രോഗം പകർന്നു പിടിച്ചു. നിരവധി ആളുകൾ രോഗനിമിത്തം മരണമടഞ്ഞു. ആശുപത്രികളും രോഗികളെ കൊണ്ട് നിറഞ്ഞു. ഓരോ ദിവസവും മരിക്കുന്ന രോഗികൾക്ക് കണക്കില്ല. ശ്മശാനങ്ങളിൽ ശവശരീരം മറവ് ചെയ്യാനുള്ള ഇടം പോലും ശേഷിച്ചില്ല. ഗവൺമെന്റ് തലത്തിലും നഗരസഭാ തലത്തിലും സാംക്രമിക രോഗം തടയാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. ഈ നിലയിൽ മുന്നോട്ട് പോയാൽ നോർമണ്ടി പ്രൊവിൻസിൽ ഒരു മനുഷ്യജീവി പോലും അവശേഷിക്കുകയില്ല എന്നത് ബോധ്യമായി. ഈ വിപൽസന്ധിയിൽ ദൈവസമക്ഷം തങ്ങളെ തന്നെ സമർപ്പിച്ച് ഈ മാരക വിപത്തിൽ നിന്ന് രക്ഷ നേടുവാൻ എല്ലാവരും ആഗ്രഹിച്ചു. അവിടെയുള്ള വിശുദ്ധ പത്രോസിന്റെ ദേവാലയത്തിലെ മാർ യൗസേപ്പ് പിതാവിന്റെ ഉത്തമ ഭക്തനായ വൈദികൻ നോർമണ്ടിയിലെ ജനങ്ങൾക്കെല്ലാം സ്വീകാര്യനും പ്രിയങ്കരനുമായിരുന്നു. ഭക്തനും വിനീതനുമായ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ജനങ്ങൾ ദേവാലയത്തിൽ പ്രവേശിച്ച് തങ്ങളെ വിശുദ്ധ യൗസേപ്പിന് സമർപ്പിച്ചു. നാട്ടിൽ കൊടുങ്കാറ്റ് പോലെ പടർന്നു പിടിച്ച മഹാരോഗത്തെ നിർമ്മാർജ്ജനം ചെയ്യണമെന്ന് മാർ യൗസേപ്പിന്റെ മധ്യസ്ഥതയിൽ നടത്തിയ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായി. താമസം വിനാ സാംക്രമിക രോഗം നാട്ടിൽ നിന്നും പാടെ മാറി. ഈ അത്ഭുതം ജനങ്ങൾക്ക് വിശുദ്ധ യൗസേപ്പിലുള്ള ഭക്തിയും വിശ്വാസവും ശതഗുണീഭവിക്കുവാനിടയാക്കി. ജപം. ദരിദ്രരുടെ മാതൃകയും സംരക്ഷകനുമായ വിശുദ്ധ ദാരിദ്ര്യ ദുഃഖത്താൽ വേദന അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. ദരിദ്രരിലും പരിത്യക്തരിലും രോഗികളിലും മിശിഹായെ തന്നെ ദർശിക്കുവാനും അവരെ സഹായിക്കാനും വേണ്ട സന്നദ്ധതയും ത്യാഗമനോഭാവവും ഞങ്ങൾ പ്രദർശിപ്പിക്കുന്നതാണ്. അങ്ങേ മാതൃകയനുസരിച്ച് ഞങ്ങൾ ദാരിദ്ര്യ ക്ലേശങ്ങളെയും രോഗത്തെയും അതുപോലുള്ള ബുദ്ധിമുട്ടുകളെയും ദൈവത്തിരുമനസ്സിന് വിധേയമായി സമചിത്തതയോടെ അഭിമുഖീകരിക്കാനുള്ള ശക്തിയും ധൈര്യവും നൽകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേ.
നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേ.
വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ലുത്തിനിയ, കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗപിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധത്വമേ, പരിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാരാ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്ര നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, കുടുംബങ്ങളുടെ ആധാരമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, തിരുസഭയുടെ പാലക, ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി,
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി.
കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവം അദ്ദേഹത്തെ തന്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു, തന്റെ സകല സമ്പത്തുക്കളുടെയും നായകനുമാക്കി.
നായകനുമാക്കി.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായ നീതിമാനും വിവേകിയും വിശുദ്ധനുമായ ഔസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമീൻ. സുകൃതജപം. ദരിദ്രരുടെ ആശ്രയമായ മാർ യൗസേപ്പേ, ദരിദ്രരെ സഹായിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ.
ദരിദ്രരുടെ ആശ്രയമായ മാർ യൗസേപ്പേ, ദരിദ്രരെ സഹായിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ.